രാഷ്ട്രീയക്കാർ പിന്നാലെ കൊണ്ടുപോയി കെട്ടാനുള്ള സാധനമല്ലത്. രാഷ്ട്രീയക്കാരുടെ മേലെ നിന്നുകൊണ്ട് രാഷ്ട്രീയത്തെ ഉപദേശിക്കാനുള്ള, രാഷ്ട്രീയത്തിന് മാർഗം കാണിച്ചു കൊടുക്കാനുള്ള സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആരും സമസ്തയേക്കാൾ വലുതാൻ ശ്രമിക്കണ്ട, ആരായാലും ശരി. രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയക്കാരുടെ പണിയുണ്ട്. അവർക്ക് അഞ്ച് കൊല്ലം കഴിയുമ്പോൾ വോട്ട് കിട്ടണം, ആരെ കിട്ടിയാലും മതി. അപ്പൊ സമസ്തക്ക് അങ്ങനെ വോട്ട് വേണ്ട. സമസ്തക്ക് ആൾക്കാരൊക്കെ വോട്ട് തന്നെയാണ്. മുസ്ലിം ഉമ്മത്തിലെ സുന്നികളായ ആൾക്കാരൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കണം, മത്സരിക്കാനില്ല. അസംബ്ലിയിലേക്കും പാർലമെന്റിലേക്കും സമസ്ത പോകുന്നില്ല, അതവരുടെ വിഷയമല്ല.
എല്ലാ നിലക്കും ഇസ്ലാം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചതുപോലെ തന്നെ ദീൻ മുറുകെ പിടിക്കലാണ് നമ്മൾക്ക് രക്ഷ. അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കാൻ പറഞ്ഞ കാലം ഇതാണോ നമ്മൾ തോന്നിപ്പോവുകയാണ്. എന്ത് കൂലം കുത്തി മറഞ്ഞാലും നമുക്ക് നമ്മുടേതായിരിക്കുന്ന ദീൻ, ആ വിശ്വാസം, ഈമാൻ, അത് കടിച്ചു പിടിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതാണ് നമ്മുടെ നമ്മുടെ മുമ്പിലുള്ള വിഷയം. നമ്മളെ കൂട്ടത്തിൽ തന്നെ നമ്മളെ ആക്രമിക്കുന്നവരില്ലേ? ഇതിനെ ശിഥിലീകരിക്കാൻ, ശിഥിലമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരില്ലേ? ഒരു കൂട്ടായ്മ നമുക്ക് കിട്ടുന്നില്ലല്ലോ. അത് പുറമേയുള്ള കൂട്ടരല്ല, കമ്മ്യൂണിസ്റ്റുകാരോ നിരീശ്വരവാദികളോ അതുപോലെയുള്ള ആളുകളല്ല, നമ്മളെ കൂട്ടത്തിൽ നിന്നാണ്. അവരെയാണ് നമ്മളധികം ഭയക്കേണ്ടത്. അത് വെൺചതിൽ പോലെയാണ്. വെൺചതിൽ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കയറി ഒക്കെ തീർന്ന് നശിച്ചതിന് ശേഷം നമ്മൾ അറിയുള്ളൂ. പുറത്തുള്ളത് നമുക്കറിയാൻ കഴിയും, പ്രതിരോധിക്കാൻ കഴിയും, ആയുധമെടുക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത സഹാബാക്കൾ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു തന്ന ആ ദീനാണ്. ആ ദീൻ സമസ്തയാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം സമസ്തയാണ്. ആ കാര്യത്തിലൊരു സംശയമില്ല. അത് ലോകം തെളിയിക്കപ്പെട്ടതാണ്. ഇന്നും അത് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പല ഭാഗത്തുനിന്നും തത്തദാ അൽ കൗമു എന്ന് പറഞ്ഞതുപോലെ തളികയിലേക്ക് കൈ നീട്ടുന്നത് പോലെ പലരും നമ്മൾ അകത്തു നിന്ന് നീട്ടാൻ തുടങ്ങി. പുറമെയുള്ളവർ അതിനെ പിന്താങ്ങാനും തുടങ്ങിയപ്പോൾ നമ്മുടെ നമ്മൾ പ്രതിരോധം ശക്തമാക്കേണ്ടി വന്നു. എന്നിട്ടും തളർന്നിട്ടില്ല, തളർന്നിട്ടില്ല, തളർന്നിട്ടില്ല.
മുസ്ലിം ഉമ്മത്തിൻ്റെ, സുന്നി ഉമ്മത്തിൻ്റെ ഇടയ്ക്ക് ഭിന്നിപ്പുണ്ടാകാൻ പാടില്ല. ഒരു ഭിന്നിപ്പ് തന്നെ നമുക്ക് മതിയാവുന്നിടത്തോളം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തിക്തഫലം ഉമ്മത്ത് അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഇനിയും അങ്ങനെയുള്ള ഒരു ഛിദ്രത ഉണ്ടാകാൻ പാടില്ലെന്ന ബോധം നമുക്ക് വേണം. നമുക്ക് ഒന്നാമത് വേണ്ടത് ഈമാനാണ്.
അതുകൊണ്ട് ഒന്നാമതായിട്ട് ഈ സമുദായത്തിൽ ഛിദ്രത ഉണ്ടാക്കുന്ന പിതാ ഈ പ്രസ്ഥാനക്കാരെ തകർക്കുക എന്നുള്ളതാണ്, അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് സമസ്തയുടെ അടിസ്ഥാന ലക്ഷ്യം. സമസ്ത ഉണ്ടായത് തന്നെ അതിനാണ്. ആ ഒരു ബോധം നമുക്ക് വേണം. അതുകൊണ്ട് സമസ്തയുടെ ആളുകൾ, വിശ്വാസികൾ, സമസ്തയുടെ പ്രവർത്തകർ ഒന്നാമതായി മനസ്സിൽ കയറ്റേണ്ടത് ബിദഈകളെ അഥവാ ഈ സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കുന്ന, ഈ ഉമ്മത്തിൽ ഛിദ്രതയുണ്ടാക്കുന്ന വിഭാഗത്തെ തടയിടണം. അതിന് എന്തെന്ത് വില കൊടുത്താണെങ്കിലും നേരിടണം. അതാണ് വേണ്ടത്. ആ വിഷയത്തിലൊരളവില്ല.
അതേപ്രകാരം മതനിരാസത്തെയും കമ്മ്യൂണിസത്തെയും ബി ജെ പിയെയും അങ്ങനെയുള്ള സംഘികളെ ഒക്കെ എതിർക്കണം. അത് എതിർക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കറിയാലോ. പക്ഷേ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് അതിന് ചില രീതികളുണ്ട്. അങ്ങനെ ഒരു രീതിയുണ്ടല്ലോ, നമുക്ക് അങ്ങനെ എതിർത്തുകൂടാ. എതിർക്കുന്നതിൻ്റെ രീതിയിൽ കൂടെ എതിർക്കാൻ പറ്റൂ. മറ്റേ നമ്മൾ എങ്ങനെയും എതിർക്കാം. അതാണ് നമുക്ക് മറ്റു മതക്കാർ ഭൂരിപക്ഷമുള്ള ഈ നാട്ടിൽ നമുക്ക് അതിൻ്റെതായ നിയമവും ഇസ്ലാം തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എങ്ങനെ നേരിടണം എന്നുള്ളത്. ആ നേരിടുന്ന മാർഗത്തിലൊക്കെ നമുക്ക് നേരിടാം. ആ കാര്യത്തിൽ സംശയമില്ല. സമസ്തതിനെതിരല്ല, സമസ്തതിന് മുന്നിൽ തന്നെയാണ് എല്ലാ വിഷയത്തിനും മുന്നിൽ. കാരണം ദീൻ ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ആ ദീനിൻ്റെ ആളുകളാണ് സമസ്ത. ആ നിലക്ക് സമസ്ത മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ ഈമാനിൻ്റെ കുറവ്, ഈ ഈമാനിൻ്റെ കുറവാണ് മറ്റുള്ളവരൊക്കെ നമ്മളിൽ കടന്ന് കയ്യേറാൻ തുടങ്ങിയത് എന്ന കാര്യം വളരെ തീർച്ചയാണ്. നമ്മളുടെ ശൈഥല്യം ഉണ്ടാകുന്നുണ്ട്. ഇപ്പം രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയക്കാരുടെ പണിയുണ്ട്. അവർക്ക് അഞ്ച് കൊല്ലം കഴിയുമ്പോൾ വോട്ട് കിട്ടണം, ആരെ കിട്ടിയാലും മതി. അപ്പം സമസ്തക്ക് അങ്ങനെ വോട്ട് വേണ്ട. സമസ്തക്ക് ആൾക്കാരൊക്കെ വോട്ട് തന്നെയാണ്. മുസ്ലിം ഉമ്മത്തിലെ സുന്നികളായ ആൾക്കാരൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കണം, മത്സരിക്കാനില്ല. അസംബ്ലിയിലേക്കും പാർലമെന്റിലേക്കും സമസ്ത പോകുന്നില്ല, അതവരുടെ വിഷയമല്ല. അങ്ങനെ ഒരു വിഷയം നമുക്കില്ല. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒറ്റക്കെട്ട് നിന്നാൽ തന്നെ അദാവത്തിന്റെ അദായിൻ്റെ മനസ്സിൽ മഹാബത്തുണ്ടാവും. ആ മഹാബത്ത് നിലനിർത്തിയാൽ മതി. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അൻതുമുൽ അഅ്ലൗൻ, നിങ്ങൾ വലിയവർ തന്നെയാണ്, ഉയർന്നവരാണ്. ഇതൊക്കെ കൂടെ നമ്മളെ പഠിപ്പിച്ചതല്ലേ. ആ നിലക്ക് തന്നെയാണ് സമസ്തയുടെ പണ്ഡിതന്മാരൊക്കെ ഇവിടെ പ്രവർത്തിച്ചു പോകുന്നതും. ആ നിലക്ക് ഒരു വ്യത്യാസവുമില്ല. പിന്നെ രാഷ്ട്രീയക്കാർ ഇടപെട്ടാൽ തന്നെയും അവർക്ക് വോട്ട് കിട്ടണം. വോട്ട് കിട്ടാൻ വേണ്ടി അവർ എന്തും ചെയ്യും, പാലമിടും, പലതിൻ്റെ അടുക്ക് പാലമിടും. അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി നമ്മളെ മഹല്ലുകളിലൊക്കെ നുഴഞ്ഞു കയറാൻ വേണ്ടി തുടങ്ങി. അത് നമ്മൾ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ പലതും സംസാരിച്ചു, എഴുതുകയൊക്കെ ചെയ്തു. നമുക്കറിയാം, അവരിവിടെ നുഴഞ്ഞു കയറി ഉണ്ടാക്കിയാൽ ഇതിനേക്കാൾ വലിയ ഫിത്തന, ഈ നാട്ടിലെ ഏറ്റവും വലിയ ഫിത്തന ഉണ്ടാക്കുന്നത്, നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയോട് വളരാൻ പാടില്ല. അത് ഇവിടെ നിലം തൊടാതെ ഇപ്പോഴും നിൽക്കുകയാണ് സമസ്തയുടെ സാന്നിധ്യം കൊണ്ടാണത്. അതെങ്ങാനും ഭൂമിയിൽ ഇറങ്ങിയിരുന്നെങ്കിൽ നമ്മളെ ഈ തലകെട്ടും തൊപ്പിയൊന്നും ഉണ്ടാവില്ല, നമ്മുടെ വിശ്വാസീമാനൊന്നും ഉണ്ടാവില്ല. അപ്പം ശൈഥല്യമുണ്ടാവും, ശൈഥല്യമുണ്ടാകും. അപ്പം ശത്രുക്കൾ, പുറമേയുള്ള ശത്രുക്കൾക്ക് കടന്നു കയറിക്കൊണ്ട് നമ്മളെ വകവരുത്താനും ഇല്ലായ്മ ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും. നമ്മൾ മനസ്സിലാക്കണം. ആ നിലക്കാണ് അവസ്ഥ. അപ്പൊ ഈ രാഷ്ട്രീയക്കാരെ പിന്നാലെ കൊണ്ടുപോയി കെട്ടരുത്. രാഷ്ട്രീയക്കാരെ പിന്നാലെ കൊണ്ടുപോയി കെട്ടാനുള്ള സാധനമല്ലത്. രാഷ്ട്രീയക്കാരുടെ മേലെ നിന്നുകൊണ്ട് രാഷ്ട്രീയത്തെ ഉപദേശിക്കാനുള്ള, രാഷ്ട്രീയത്തിന് മാർഗം കാണിച്ചു കൊടുക്കാനുള്ള സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
ആരും സമസ്തയേക്കാൾ വലുതാൻ ശ്രമിക്കണ്ട, ആരായാലും ശരി. സമസ്തയാണ് വലുത്. സമസ്തയെ വലുതാക്കിയത് അള്ളാഹു ആക്കിയതാണ്. ബഹുമാനപ്പെട്ട സാദാത്തുക്കൾ അതിൻ്റെ കൂടെയുണ്ട്, ഉലമാക്കൾ, അമ്പിയാക്കൾ, ഔലിയാക്കൾ അതിൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ അതെന്നും ഉയർന്നുകൊണ്ട് നിൽക്കും. മഹാനായ മഹാന്മാരൊക്കെ പറഞ്ഞതുപോലെ ഈ കൊടി അവർ മഹദീമാമിൻ്റെ കയ്യിൽ കൊടുക്കുന്നത് വരെ ഈ ഈ പ്രസ്ഥാനത്തെ അവർ കൊണ്ടുപോകും, നല്ല നിലയ്ക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് ആരും വിഷമിക്കണ്ട. ഇവിടെ രാഷ്ട്രീയം സമസ്തക്ക് തീരെ ഇല്ല, ഒരു രാഷ്ട്രീയവും ഇല്ല സമസ്തക്ക്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം, സുന്നത്ത് ജമാഅത്ത്, സുന്നത്ത് ജമാഅത്തിന് കേടുവരുന്ന മേഖലയിലൊക്കെ അവിടെ പ്രതിരോധിക്കാനും ശക്തിപ്പെടുത്താനും വേണ്ടിയുള്ള പ്രവൃത്തികൾ എന്നും ഊർജ്ജസ്വലതയോടുകൂടെ സമസ്ത ചെയ്യും.